നമസ്കാരം, ഞാൻ doctor Naheeda Muhammad, consultant gynaecologist, Maulana hospital, Perinthalmanna. ഞാനിന്ന് സംസാരിക്കുന്നത് എക്ടോപിക് പ്രഗ്നൻസിയെക്കുറിച്ചാണ്. അതായത് ഗർഭപാത്രത്തിന് പുറത്ത് വരുന്ന ഗർഭത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഗർഭപാത്രത്തിന് ഇരുവശങ്ങളിലായിട്ട് രണ്ട് ഫലോപ്പിയൻ ട്യൂബ്സ് ഉണ്ട്. അതായത് അണ്ഡവാഹിനിക്കുഴലും അണ്ഡാശയങ്ങളുമുണ്ട്. സാധാരണയായി അണ്ഡവും ബീജവും ഈ ട്യൂബിലാണ് കൂടിച്ചേർന്ന് ഭ്രൂണമായി മാറുന്നത്. പിന്നീട് അത് ഗർഭപാത്രത്തിലോട്ടെത്തി ഗർഭപാത്രത്തിനകത്താണ് കുഞ്ഞ് വളരുന്നത്. എന്നാൽ Ectopic Pregnancy എന്ന് പറഞ്ഞാൽ ഈ ട്യൂബിൽ തന്നെ ഭ്രൂണം സ്റ്റക്കായി അവിടെ തന്നെ വളരുന്ന ഒരവസ്ഥയാണ്. അത് ട്യൂബിൽ മാത്രമല്ല, അണ്ഡാശയത്തിലാവാം, അല്ലെങ്കിൽ ഗർഭപാത്ര മുഖത്താവാം, മറ്റ് അതായത് ഗർഭപാത്രത്തിന് പുറത്ത് എവിടെ കുഞ്ഞ് വളരുകയാണെങ്കിലും അതിനെ Ectopic Pregnancy എന്ന് പറയും. ഇതിൽ കൂടുതലായിട്ടും നമ്മൾ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് ശതമാനത്തിന് മേലെയും ട്യൂബിലാണ് ഈ പ്രഗ്നൻസി കാണാറുള്ളത്, Ectopic Pregnancy. ഈ ഒരു Ectopic Pregnancy തക്ക സമയത്ത് കണ്ടുപിടിച്ച് ചികിത്സിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രോഗിയുടെ ജീവന് തന്നെ അപകടമാവുന്ന ഒരവസ്ഥയാണ്. ഇതെങ്ങനെയാണ് നമുക്ക് Ectopic Pregnancy ആണെന്ന് അറിയുന്നത്? എന്തെല്ലാം ലക്ഷണങ്ങളാണ് കാണുന്നത്? ഒരു മാസക്കുളി തെറ്റിയ ഒരു സ്ത്രീക്ക് അടിവയറ്റിൽ വേദന വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് അത് പ്രഗ്നൻസി പോസിറ്റീവ് ആണെങ്കിൽ ഡോക്ടറെ ഉടനെ തന്നെ കാണിച്ച് അത് Ectopic Pregnancy അല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി പോസിറ്റീവ് ആയിട്ടുള്ള സ്ത്രീക്ക് അടിവയറ്റിൽ കഠിനമായ വേദന, അതേപോലെ ചിലർക്ക് ചെറിയ രീതിയിലുള്ള ബ്ലീഡിങ്ങും കാണാറുണ്ട്. ഈ ട്യൂബിലെ പ്രഗ്നൻസി നമ്മൾ ഗർഭപാത്രം പോലെയല്ല, ഗർഭപാത്രം വികസിക്കുന്ന ഒരു അവയവമാണ്. എന്നാൽ ട്യൂബിന് വികസിക്കുന്നതിനും പരിധിയുണ്ട്, അത് പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വയറിനകത്തേക്കായിരിക്കും ബ്ലീഡിങ് വരുന്നത്. ഈ ബ്ലീഡിങ് കാരണമായി സ്ത്രീക്ക് വയറ് മൊത്തത്തിൽ തന്നെ കഠിനമായ വേദന വരികയും ഷോൾഡറിലോട്ട് വേദന വരാം, അതേപോലെ തലചുറ്റൽ പോലെയുള്ള ബുദ്ധിമുട്ടുകളും വരാറുണ്ട്. ഇനി ഇതെങ്ങനെ Ectopic Pregnancy ആണെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്? അത് ഒന്ന് ബീറ്റ എച്ച് സി ജി എന്ന് പറഞ്ഞൊരു ഹോർമോൺ ടെസ്റ്റിലൂടെയാണ്. അത് പ്രഗ്നൻസിയുടെ അളവ് എത്രയുണ്ട് എന്നറിയുന്ന ടെസ്റ്റാണ്. അതുപോലെ കൂടെ സ്കാനിങ് കൂടെ ചെയ്തിട്ടാണ് അത് Ectopic Pregnancy ആണോ എന്ന് ഉറപ്പുവരുത്തുന്നത്. സ്കാനിങ്ങിൽ ഗർഭപാത്രത്തിനകത്ത് ഗർഭം കാണാതിരിക്കുകയും ഗർഭപാത്രത്തിന് പുറത്ത് ഗർഭത്തിൻ്റെ ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ അത് Ectopic Pregnancy ആയിട്ടാണ് എടുക്കുന്നത്. ഇനി എന്തെല്ലാമാണ് ഈ Ectopic Pregnancy വരാനുള്ള കാരണം? ഈ Ectopic Pregnancy നമ്മൾ പറഞ്ഞു ട്യൂബിലാണ് പ്രഗ്നൻസി കൂടുതലായിട്ടും കാണുന്നത്. അതുകൊണ്ട് തന്നെ ട്യൂബിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് എക്ടോപിക് പ്രഗ്നൻസിക്കുള്ള സാധ്യത കൂടുന്നത്. അത് ജന്മനാ തന്നെ ട്യൂബിലെ ഘടനയിൽ വ്യത്യാസങ്ങൾ കാരണം വരാറുണ്ട്. അതേപോലെ ട്യൂബിൽ ഇൻഫെക്ഷൻസ് വരുന്ന ആൾക്കാരിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ ട്യൂബിന് എന്തെങ്കിലും മുന്നേ മുന്നേ സർജറീസ് എന്തെങ്കിലും ചെയ്തിട്ടുള്ള ആൾക്കാർക്കും ഇത് കാണാറുണ്ട്. അതായത് ചിലപ്പോൾ നേരത്തെ പ്രസവം നിർത്തിയ ആൾക്കാരായിരിക്കാം, പ്രസവം നിർത്തിയ ആൾക്കാർ ചിലപ്പോൾ വീണ്ടും ഗർഭിണിയാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ട്യൂബിലെ പ്രഗ്നൻസി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ഇപ്പോൾ വന്ധ്യത ചികിത്സയായിട്ടുള്ള I V F ഒക്കെ കൂടുതലായിട്ട് വരുന്ന കാലമാണ്.
ഈ ഒരു I V F കഴിഞ്ഞിട്ടുള്ള പ്രഗ്നൻസിയിലും Ectopic Pregnancy സാധ്യത കൂടുതലാണ്. ഇനി Ectopic Pregnancy ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സ എങ്ങനെയാണ്? ചികിത്സ നമുക്ക് രണ്ട് രീതിയിൽ നൽകാം. ഒന്ന് മെഡിക്കൽ മാനേജ്മെൻറ്റ്, അതായത് മെത്തോട്രെക്സേറ്റ് എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ നൽകിക്കൊണ്ട് ആ ഗർഭത്തെ നമുക്ക് അലിയിച്ച് കളയാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാവർക്കും നമുക്ക് ഈ ഒരു മെഡിക്കൽ മാനേജ്മെൻറ്റ് ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. അതായത് പേഷ്യൻ്റ് സ്റ്റേബിൾ ആയിരിക്കണം, അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ മിടിപ്പ് ഉണ്ടാവാൻ പാടില്ല, ആ ഒരു ട്യൂബിലെ പ്രഗ്നൻസിയുടെ സൈസ് മൂന്നര സെൻറ്റിമീറ്ററിൽ താഴെ ആയിരിക്കണം, അതേപോലെ ബീറ്റ എച്ച് സി ജി എന്ന ഹോർമോണിൻ്റെ അളവും വളരെ കുറവായിരിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഇഞ്ചക്ഷൻ കൊടുത്ത് അഡ്മിറ്റ് ആക്കിക്കൊണ്ട് വേണം ഈ ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട്. ഇഞ്ചക്ഷൻ കൊടുത്ത ശേഷം പിന്നീടുള്ള ദിവസങ്ങളിലെ ബീറ്റ എച്ച് സി ജി എന്ന ഹോർമോണിൻ്റെ അളവ് എത്രത്തോളം കുറയുന്നു എന്നതിന് അനുസരിച്ചാണ് അവർ ഈ ഇഞ്ചക്ഷനോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നത്. അടുത്തത് സർജിക്കൽ ഓപ്ഷൻസ് ആണ്. സർജിക്കൽ ഓപ്ഷൻസ് രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. കീഹോൾ സർജറിയാണ് കൂടുതലായിട്ടും ഇക്കാലത്ത് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വയറ് തുറന്നും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ Ectopic Pregnancy പൊട്ടി വയറിനകത്ത് ബ്ലീഡിങ് വന്ന് അമ്മയുടെ നില ഗുരുതരമാവുന്ന ഒരവസ്ഥയിലോട്ട്, അതായത് ബി പി എല്ലാം കുറഞ്ഞ് ഹൃദയമിടിപ്പെല്ലാം കൂടുന്ന ഒരവസ്ഥയിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ട്യൂബ് റെഡിയാക്കി ബ്ലീഡിങ് എല്ലാം നിയന്ത്രണ വിധേയമാക്കാനായിട്ട് പെട്ടെന്ന് തന്നെ വയറ് തുറന്ന് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രഗ്നൻസി കാരണം ട്യൂബ് പൊട്ടി ട്യൂബിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ ആ ട്യൂബ് മൊത്തത്തിലായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതിനെ സാൽപ്പിഞ്ചെക്ടമി എന്ന് പറയും. ഇനി ട്യൂബ് നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഓപ്പണിംഗ് ഇട്ട് നമുക്ക് അകത്തുള്ള ഗർഭത്തെ പുറത്തെടു വലിച്ചെടുത്ത് നമുക്ക് ആ ട്യൂബിനെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് സാൽപ്പിഞ്ചോട്ടമി എന്ന് പറയും. പക്ഷേ ഈ ഒരു സാൽപ്പിഞ്ചോട്ടമി പ്രൊസീജിയർ ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞ ആൾക്കാർക്ക് ക്ലോസ് ഫോളോ അപ്പ് വേണം. അതായത് ബീറ്റ എച്ച് സി ജി ആഴ്ച തോറും ചെയ്ത് അത് സീറോ ആയി എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു ട്യൂബ് നമ്മളവിടെ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു പ്രഗ്നൻസി ആകുമ്പോൾ ആ ട്യൂബിൽ തന്നെ വീണ്ടും Ectopic Pregnancy വരാനുള്ള സാധ്യതയും കൂടുതലാണ്. വയറിനകത്ത് ബ്ലീഡിംഗ് എല്ലാം വന്ന ആൾക്കാർ രോഗികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് രക്തക്കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് പുറത്തു നിന്നും രക്തം കയറ്റേണ്ടി വന്നേക്കാം. ഈ ഒരു Ectopic Pregnancy കറക്റ്റ് സമയത്ത് കണ്ടുപിടിച്ച് ചികിത്സിച്ചെടുക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.